Hi hello, Flowers Top Singer season ഫൈവിൻ്റെ സോറി സീസൺ സിക്സിൻ്റെ നമ്മുടെ പുതിയൊരു ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദ്രവമായ സ്വാഗതം. അങ്ങനെ സീസൺ സിക്സ് വരാൻ പോവുകയാണ്. ഒരുപാട് കുരുന്ന് ഗായിക ഗായകന്മാരൊക്കെ അടങ്ങിയ അടിപൊളി ഒരു സീസൺ സിക്സ് പ്രോഗ്രാം ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. ഫൈവിലെ എല്ലാ മത്സരാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമാണ്. അതിനേക്കാളും ഇനി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ സീസൺ സിക്സിന്റെ എല്ലാ മത്സരാർത്ഥികൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആശംസകളും പറയുകയാണ് കേട്ടോ. അപ്പോൾ സീസൺ സിക്സിൽ ജഡ്ജസ് ആയിട്ട് എം ജി അങ്കിളും മധു അങ്കിളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഒരു ജഡ്ജും കൂടിയുണ്ട്. എം ജി സാർ അങ്കിൾ തൽക്കാലം കാണുന്നില്ല കേട്ടോ, വരുമോന്നൊന്നും അറിയില്ല. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവരൊക്കെയാണ് കാണുന്നത്. പിന്നെ എം ജി അങ്കിളും മധു അങ്കിളൊക്കെ ആയിട്ട് വേദി എന്തായാലും അടിപൊളിയായിരിക്കും കേട്ടോ. അടിപൊളി പെർഫോമൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ നമ്മുടെ Flowers Top Singer season six തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും മറക്കാതെ പുതിയൊരു തുടക്കമായി നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ പരിപാടി കാണാൻ വേണ്ടി ശ്രമിക്കുക. കുരുന്ന് ഗായിക ഗായകന്മാരെ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇനി പാടാൻ പോകുന്ന എല്ലാ മക്കൾക്കും ആശംസ അറിയിച്ചുകൊണ്ട് പുതിയൊരു തുടക്കത്തിനായി നമുക്ക് തിങ്കളാഴ്ച കാത്തിരിക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. തിങ്കളാഴ്ച നിങ്ങൾ എല്ലാവരും മറക്കാതെ കാണുക. Stay tuned Flowers Top Singer season six.